നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിങ്ങൾക്ക് ഇനി പണിക്കൂലി ഇല്ലാതെ സ്വർണം വാങ്ങാം. പെരിന്തൽമണ്ണ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികം ആയതുകൊണ്ടാണ് ഓഗസ്റ്റ് 17-ാം തീയതി സെലക്ടഡ് ആയിട്ടുള്ള കേരള മോഡൽസ് ആൻഡ് ചെയിൻസ് നിങ്ങൾക്ക് പണിക്കൂലി ഇല്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ മാനുഫാക്ചറേഴ്സ് ആൻഡ് ഹോൾസെയിൽ ജ്വല്ലറിയാണ് മദേഴ്സ് ഗോൾഡ്. ഇവർക്ക് ഓൺ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വെറും 1% പണിക്കൂലി തൊട്ട് നിങ്ങൾക്ക് ആഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ കേരള സ്റ്റൈൽ വിവാഹ സെറ്റുകൾക്കെല്ലാം 1.9% പണിക്കൂലി മാത്രമേ വരുന്നുള്ളൂ. ഇതിനെല്ലാം പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ ഡയമണ്ട് സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഏത് ഡയമണ്ട് എടുത്താലും ഒരു ക്യാരറ്റിന് തന്നെ നിങ്ങൾക്ക് 20,000 രൂപയാണ് ഇവിടെ ഡിസ്കൗണ്ട് കിട്ടുന്നത്. തീർന്നിട്ടില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ഡയമണ്ട് റിംഗ് സ്വന്തമാക്കാനുള്ള അവസരവും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇതിനായിട്ട് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. അവിടെ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ഓഗസ്റ്റ് 17-ാം തീയതി മാത്രമാണ് പണിക്കൂലി ഇല്ലാതെ നിങ്ങൾക്ക് ചെയിൻസും ബാംഗിൾസും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. കൂടെ ഒരുപാട് ഗിഫ്റ്റ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.